നിങ്ങൾ നോക്കൂ, നരേന്ദ്രമോദി ഹിമാചൽ ഒരു ടണൽ ഉണ്ടാക്കിയിരിക്കുന്നു. സമുദ്രനിരപ്പിൽ നിന്നും പതിനായിരം അടി ഉയരത്തിൽ ഒമ്പതേകാൽ കിലോമീറ്റർ ദൂരത്തിലുള്ള ലോകത്തിലെ ഒരു മഹാവിപ്ലവമാണ് ആ ടണൽ, അടൽ ടണൽ. അത് റൂത്തൻ ദാസിനൊക്കെ അടുപ്പിക്കുന്നതാണ്. ഇങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ. നിങ്ങൾ ആസാമിലേക്ക് പോകൂ. ആസാമിൽ ഒരു വികസന വിപ്ലവമുണ്ട്. ബ്രഹ്മപുത്ര നദിയെ ക്രോസ് ചെയ്യുന്ന ഒരു പാലം. ആ പാലത്തിന്റെ പേര് റെയിൽ വീൽ റെയിൽ റോഡ് എന്ന്, ബ്രിഡ്ജ് എന്നാണ്. അഥവാ അടിയിൽ കൂടി റോഡ് പോകും, മേലെ കൂടി ട്രെയിൻ പോകും. നാലേകാൽ കിലോമീറ്റർ ദേവഗൗഡ തറക്കല്ലിട്ടതാണ്, നരേന്ദ്രമോദിയാണ് പൂർത്തിയാക്കിയത്. അതാണ് നരേന്ദ്രമോദിയുടെ ഒരു വികസന രാഷ്ട്രീയം. പ്രിയപ്പെട്ടവരെ, നരേന്ദ്രമോദിയുടെ ഒരു മഹാത്ഭുതം കാണാൻ ഞാൻ നിങ്ങളെ മുംബൈയിലേക്ക് ക്ഷണിക്കുന്നു. മുംബൈയിൽ അറബിക്കടലിനടിയിലൂടെ ഒരു റോഡുണ്ട്, അതും ആറുവരിപ്പാത. അങ്ങ് മുംബൈയിലെ ചൗപ്പാട്ടിയിൽ നിന്ന് നരിമാൻ പോയിന്റിലേക്ക് ഷോർട്ട് കട്ടാണ്. ഭൂമിക്കടിയിൽ അല്ല, കടലിനടിയിൽ കൂടി. അതെ, നമ്മുടെ അറേബ്യൻ സീന്റെ അടിയിൽ കൂടി ആ ആറുവരിപ്പാത നമ്മൾ പോയി കാണണം. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, മക്കളെ കൂട്ടി ടൂർ പോകേണ്ടത് താജ്മഹലിലേക്കല്ല, നരേന്ദ്രമോദി കടലിനടിയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഈ മഹാത്ഭുതം കാണാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ എടുത്താൽ തീരാത്ത വികസന വിപ്ലവം നരേന്ദ്രമോദി ചെയ്തിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കേരളത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് എന്റെ പ്രസംഗം അവസാനിപ്പിക്കാം. കേരളത്തിൽ ഇപ്പോൾ വിമർശിക്കപ്പെടുന്ന ഈ ഹൈവേ പദ്ധതിയിലെ ഒരു മഹാത്ഭുതമുണ്ട്. എന്താണെന്നറിയോ? ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ എലിവേറ്റഡ് പാലം ഈ കേരളത്തിലാണ്, ആലപ്പുഴയിലാണ്. അരൂരിൽ നിന്ന് തുറവൂരിലേക്ക് പതിമൂന്ന് കിലോമീറ്റർ ആകാശപാത. അത് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ആകാശപാതയാണ്. അതാണ് നരേന്ദ്രമോദി. ഈ നരേന്ദ്രമോദിയുടെ വികസന രാഷ്ട്രീയത്തിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ആ വികസന രാഷ്ട്രീയത്തിൽ ആകൃഷ്ടനായി അഭിമാനത്തോടു കൂടി പറയട്ടെ, ഇന്ത്യയിലെ നരേന്ദ്രമോദിയുടെ വികസന രാഷ്ട്രീയത്തിന്റെ ഫാൻസ് അസോസിയേഷന്റെ ആദ്യത്തെ പ്രസിഡന്റാണ് നിങ്ങളോട് പ്രസംഗിക്കുന്ന ഈ അബ്ദുള്ള കുട്ടി. ഇന്ന് നരേന്ദ്രമോദിയുടെ എതിരാളികൾ പോലും അദ്ദേഹത്തിന്റെ വികസന രാഷ്ട്രീയത്തെ അംഗീകരിച്ചുകൊണ്ടിരിക്കുന്ന അഭിമാനകരമായ സന്ദർഭത്തിൽ ഈ കേരളം രക്ഷപ്പെടണമെങ്കിൽ വികസിത നമ്മുടെ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ആഗ്രഹിക്കുന്നത് പോലെ ഒരു വികസിത കേരളം സൃഷ്ടിക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, നരേന്ദ്രമോദിയുടെ വികസന രാഷ്ട്രീയം വരണം. അതിനുവേണ്ടി ഈ നിലമ്പൂരിലെ ജനങ്ങൾ ഞങ്ങളെ സഹായിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത് ഇങ്ങനെയാണ്: നമ്മുടെ മോഹന്, നമ്മുടെ മോഹൻ ജോർജിന് നിങ്ങളൊരു ഏഴ് മാസം അവസരം തരികയാണെങ്കിൽ ഈ ബൈപ്പാസിന് ഞങ്ങൾ തറക്കല്ലിടും. ഞങ്ങളെ നിങ്ങൾ മോഹൻ ജോർജിനെ നിങ്ങൾ ജയിപ്പിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഈ നഞ്ചങ്കോട് പാതയെക്കുറിച്ചുള്ള കാര്യങ്ങൾ തുടങ്ങി വെക്കും. അതുപോലെ തന്നെ ഈ നാടിന്റെ പുരോഗതിയെ സംബന്ധിച്ചുള്ള വളരെ കൃത്യമായ സ്റ്റേറ്റ്മെന്റ് നാളത്തെ പത്രങ്ങളിൽ നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കുമെന്നുള്ളതുകൊണ്ട് ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഈ നല്ല മനുഷ്യന്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് വൈകി വന്ന് നീട്ടി പ്രസംഗിച്ചതിന് ക്ഷമ ചോദിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.
നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ കൗൺസിലർ ശ്രീ വിജയനാരായണൻ അവർ ക്ഷണിക്കുന്നു.
പാർട്ടിയുടെ മുതിർന്ന നേതാവും സംസ്ഥാന കൗൺസിലറുമായിട്ടുള്ള ശ്രീ സി കെ കുഞ്ഞുമുഹമ്മദ്. ഈ വൈകിയ വേളയിൽ ഈ പ്രദേശത്തെ ആളുകളോട് നേരിട്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ്.
ഈ യോഗത്തിന്റെ ഉദ്ഘാടകൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ vice president Shri Abdullakutty M P, വേദിയിലും സദസ്സിലുമിരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ സമുന്നതരായ നേതാക്കൾ, സുദീർഘമായ ഒരു പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. കാരണം സുദീർഘ സുന്ദരങ്ങളായ ഒരുപാട് പ്രസംഗങ്ങൾ ഇവിടെ കഴിഞ്ഞു. നമ്മുടെ പ്രിയപ്പെട്ട ദേശീയ വൈസ് പ്രസിഡന്റ് ശ്രീ അബ്ദുള്ളക്കുട്ടി സാഹിബ് വളരെ വിശദമായി നരേന്ദ്രമോദിജിയുടെ വികസന നയങ്ങളെപ്പറ്റി വിശദീകരിച്ചു. ഭാരതീയ ജനതാ പാർട്ടി അതിന്റെ ശക്തനായ സാരഥി നരേന്ദ്രമോദിജി വികസിത ഭാരതം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കുമ്പോൾ നമ്മൾ ഇവിടെ ഉയർത്തിപ്പിടിക്കുന്നത് വികസിത നിലമ്പൂർ എന്ന മുദ്രാവാക്യമാണ്. ഈ വികസിത നിലമ്പൂർ എന്ന മുദ്രാവാക്യം സാക്ഷാത്കരിക്കുവാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എളിയവനായി എനിക്ക് ഭാരതത്തിന്റെ അഭിമാന ചിഹ്നമായ ഭാരതീയ ജനതാ പാർട്ടിയുടെ ചിഹ്നമായ താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തണം എന്ന് മാത്രം ഈ വൈകിയ വേളയിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഈ നാടിന്റെ വികസനത്തിന് താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വൈകിയ വേളയിൽ നിർത്തുന്നു. ജയ് ഭാരത്.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ ചക്കാലക്കുത്ത് മൂന്ന് മണിക്ക് സ്ഥാനാർത്ഥി പര്യടനം തുടങ്ങി ചന്തക്കുന്ന് ഇപ്പോൾ അവസാനിക്കുകയാണ്. ഇതിൽ പങ്കെടുത്തിട്ടുള്ള അധ്യക്ഷവേദിയിലും വേദിയിലുമുള്ള എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.